ഇത് Mass Motors നിന്നാണ്. ഹീറോ ഗ്ലാമർ വണ്ടി എൻജിൻ വർക്കായിട്ട് വന്നതാണ്. അതേപോലെ തന്നെ ജനറൽ സർവീസ്, അതേപോലെ ഫ്രണ്ട് ബ്രേക്ക്, ഡിസ്ക് ബ്രേക്ക് ഒക്കെ അത് റീസെറ്റിങ്, അതെല്ലാം ആയിട്ട് വന്നതാണ് വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എൻജിൻ വർക്ക് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഒരു വർഷം വാറണ്ടിയിൽ, വൺ ഇയർ വാറണ്ടി, ഒരു വർഷം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്ററാണ് അതിൻ്റെ എൻജിൻ വാറണ്ടി. ആ രീതിയിലാണ് നമ്മൾ ചെയ്തേക്കണേ. അതിൻ്റെ ഫസ്റ്റ് നമ്മളതിൻ്റെ വർക്ക് ചെയ്യുന്ന വീഡിയോസ് ഞാൻ എനിക്ക് മുമ്പ് അയച്ചു തന്നേക്കുന്നുണ്ട്, ആ യൂട്യൂബിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ചെയ്തേക്കുന്നത് ക്രാങ്ക് സെറ്റ് ചെയ്തെടുത്തേക്കാം. ക്രാങ്ക് ലെയ്ത്തിൽ കൊടുത്തിട്ട് ഗ്യാരണ്ടിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഹെഡിനകത്ത് വാൽവ് അതിൻ്റെ ഗൈഡും ക്ലിയർ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ക്യാം ഷാഫ്റ്റിൻ്റെ ബെയറിങ് മാറ്റിയിട്ടുണ്ട്. അത്രയാണ് നമ്മൾ ലെയ്ത്ത് വർക്കുമായി ബന്ധപ്പെട്ട് ചെയ്തത്. ബാക്കി സിലിണ്ടർ സിലിണ്ടർ പിസ്റ്റൺ, അത് ക്യാം ചെയിൻ കിറ്റ്, ഗിയർ ബോക്സിൻ്റെ ബെയറിങ്ങുകൾ, അതേപോലെ തന്നെ ഗിയറിൻ്റെ തേർഡ് ഗിയറിൻ്റെയും ഫോർത്ത് ഗിയറിൻ്റെയും വീലുകളൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ക്ലിയർ ആയിട്ടുണ്ട്. എഞ്ചിൻ സൗണ്ടൊക്കെ നല്ല പക്കാ സ്മൂത്താണ്, വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ടേക്ക് സർവീസിൻ്റെ കേസ് കൃത്യമായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടാണ്. ആദ്യത്തെ ഒരു മാ ഒരു മാസം അല്ലെങ്കിൽ ആയിരം കിലോമീറ്റർ, അത്യാവശ്യം ഓട്ടമുള്ള വണ്ടിയാണെങ്കിൽ ആയിരം കിലോമീറ്റർ എന്ന് പറഞ്ഞത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ തന്നെയാവും. ഓട്ടം കുറവുള്ള വണ്ടിയാണെങ്കിൽ ഒരു മാസം കാലാവധി കണക്ക് കൂട്ടാം. ആ ഒരു മാസം കഴിഞ്ഞാൽ നമുക്ക് ഈ എഞ്ചിനിൽ ഇപ്പോൾ ഒഴിച്ചേക്കണ ഓയിൽ മാറ്റണം, പുതിയ ഓയിൽ ഫില്ല് ചെയ്യണം. ആ കൂട്ടത്തിൽ കൂടെ തന്നെ നമുക്ക് ഓയിൽ ഫിൽട്ടർ അഴിച്ച് ക്ലീൻ ചെയ്യണം. അതിൻ്റെ നെറ്റ് ഫിൽറ്ററും ക്ലീൻ ചെയ്യണം, റോട്ടർ ഫിൽറ്ററും ക്ലീൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നിർബന്ധമായിട്ട് നമ്മൾ ഒരു മാസം അല്ലെങ്കിൽ ആയിരം കിലോമീറ്ററിൽ ഫസ്റ്റിലത്തെ ഈ സർവീസ് ഒരു കാരണവശാലും ഒഴിവാക്കാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ അത് ഓൾറെഡി അതിനകത്ത് അഴുക്ക് വരും, നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ എന്തെങ്കിലും പൊടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഫിൽറ്ററിൽ വന്ന് ബ്ലോക്ക് ആവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നിർബന്ധമായിട്ടും പറയണത്. അതിന് ശേഷം നമുക്ക് നാല് മാസം കൂടുമ്പോഴാണ് അതിൻ്റെ എൻജിൻ സർവീസ് വരാം. അപ്പോൾ അതും നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ്. കാരണം അതൊക്കെ ക്ലിയർ ആണെങ്കിലാണ് നമുക്ക് വാറണ്ടി സംബന്ധമായിട്ട് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നാൽ ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് കൃത്യമായിട്ട് നമ്മൾ ഇവിടെ നിന്ന് ആ തരുന്ന ബില്ലിനകത്ത് ബില്ലിൻ്റെ പുറ ബാക്ക് സൈഡിൽ കൃത്യമായിട്ട് ഏതൊക്കെ ഡേറ്റുകളിലാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് അത് എഴുതി മെൻഷൻ ചെയ്ത് തരാം. ഇത് നമുക്കതിൻ്റെ മാറ്റിയേക്കണ പാർട്സുകളുടെ മാറ്റിയേക്കണ പാർട്സുകളാണ്. നമുക്ക് ക്രാങ്കിൻ്റെ ഐറ്റം നമ്മൾ സെറ്റ് ചെയ്തെടുത്തത് കൊണ്ട് ക്രാങ്കിൻ്റേതായിട്ടുള്ള ഐറ്റംസ് ഇല്ല, അത് ഓൾറെഡി നമുക്ക് ലെയ്ത്തിലാണ്, ആ ലെയ്ത്ത് വർക്കാണത് കേട്ടോ. ബാക്കി നമുക്ക് സിലിണ്ടർ പിസ്റ്റണൊക്കെ ഓൾറെഡി നമ്മൾ ഇപ്പോൾ മാറ്റിയേക്കണാണത്. അതേപോലെ തന്നെ ഗിയർ ബോക്സിനകത്ത് വന്നേക്കണ ബെയറിങ്ങുകൾ, ക്രാങ്കിൻ്റെ ഒരു സൈഡ് ബെയറിങ്, വാൽവ്, അതേപോലെ ടൈമിങ് ചെയിൻ്റെ ക്യാം ചെയിൻ്റെ വീല്, ചെയിന്, അതേപോലെ തന്നെ പാഡ് ഐറ്റംസൊക്കെയാണത്. ടെൻഷനർ യൂണിറ്റ്, ക്ലച്ചിനകത്ത് വന്ന ഈ ഒരു ക്ലച്ച് ഔട്ടർ യൂണിറ്റും തുരുമ്പാണത്, ഫുള്ള് തുരുമ്പാണ് ഇതിനകത്ത് കേട്ടോ. അപ്പോൾ ആ മൂളിച്ച സൗണ്ട് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, തന്നെ നല്ല രീതിയിൽ തേയ്മാനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്ലച്ച് ഔട്ടർ അതിൻ്റെ പ്രൈമറി വീലൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഗിയറിനകത്ത് വന്നത് തേർഡ് ഗിയറും ഫോർത്ത് ഗിയറും, കാരണം വണ്ടി ഇത് ഉപയോഗിക്കാണ്ട് കയറ്റി കുറച്ചാൾ വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വീലുകളെല്ലാം തന്നെ തുരുമ്പിട്ട ഒരു അവസ്ഥയിലാണ്. കാരണം വണ്ടിയുടെ എഞ്ചിനകത്ത് ഓയിൽ ഉണ്ടായില്ല, കാരണം ഓയിൽ ചിലവുള്ള വണ്ടിയായിരുന്നു, ഓയിൽ കത്തി ഓയിൽ ലെവൽ തീരെ കുറവായിരുന്നു. അതൊക്കെ ഈ തുരുമ്പിടാനായിട്ടുള്ളൊരു കാരണമാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സെൽഫിൻ്റെ സൈഡിലെ ഈ സ്വിച്ച് നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. കാരണം സ്ക്രൂ ഒന്നും അഴിഞ്ഞ് കിട്ടാത്തൊരു കണ്ടീഷനായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഡിസ്ക് ബ്രേക്ക് ഫുള്ളായിട്ട് അഴിച്ച് നമ്മൾ റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എം സി സബ് അസംബ്ലി നമുക്ക് മാറ്റേണ്ടി വന്നിട്ടുണ്ട്. കാളിപ്പറിൻ്റെ പിസ്റ്റൺ ഐറ്റംസൊക്കെ മാറ്റി നമ്മൾ ബ്രേക്ക് പാഡൊക്കെ മാറ്റി പക്ക പുതിയ ബ്രേക്ക് ഡിസ്ക് ബ്രേക്കിൻ്റെ അതേ ക്വാളിറ്റിയിൽ തന്നെ അതിൻ്റെ പെർഫോമൻസ് ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ മാറ്റിയേക്കണ പാർട്സുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ ഞാനതങ്ങനെ തന്നെ പാക്ക് ചെയ്ത് വെച്ചേക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ കൊണ്ടുപോകുന്നുള്ളൂ. ഏ കൊണ്ടുപോകാം, ഞങ്ങളോട് പാക്ക് ചെയ്ത് വെച്ചേക്കാം. ക്ലച്ച് കേബിൾ നമ്മൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ എയർ ഫിൽട്ടർ നമ്മൾ ചേഞ്ച് ചെയ്തു, കാരണം എയർ ഫിൽട്ടർ നമ്മൾ മാറ്റിയിട്ട് ഒരുപാട് ആയിട്ടുണ്ടായില്ല, പുതിയ ഫിൽട്ടർ കിടക്കണം. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ ഡിസ്ക് ബ്രേക്കിൻ്റെ എന്ന് പറഞ്ഞാൽ ഈ യൂണിറ്റൊക്കെ പുതിയതാണ്, ഇത് പുതിയ യൂണിറ്റ് വെച്ചേക്കണേ. അതേപോലെ തന്നെ ബ്രേക്ക് ഈ ബാക്ക് അടിയിലേക്ക് വന്ന സമയത്ത് ഈ കാളിപ്പർ അസംബ്ലി മാത്രമാണ് നമുക്ക് ഇതുള്ളൂ. അതിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഈ ബ്ലീഡ് വാൽവ് അടക്കം അതിൻ്റെ ഉള്ളിൽ വന്ന ഈ റബ്ബറുകൾ, അതിൻ്റെ ഉള്ളിൽ വന്ന പിസ്റ്റൺ യൂണിറ്റ്, പിസ്റ്റൺ എന്ന് പറഞ്ഞാൽ ഇതാണ്. അതൊന്നും വർക്ക് ചെയ്യാതെ ഫുള്ളായിട്ട് ജാമായി, ഇപ്പോൾ ചൂടാക്കിയിട്ടൊക്കെയാണ് ഊരിയെടുത്തതാണ് കേട്ടോ. വേറെ അവസ്ഥയിൽ അതൊക്കെ ക്ലിയറായിട്ട് അത്രയും ഭാഗം ചെയ്തിരിക്കുന്ന ഭാഗം ക്ലിയറായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹെഡ്ലൈറ്റിന് ഓൾറെഡി വെട്ടക്കുറവുണ്ട്. അപ്പോൾ ഹെഡ്ലൈറ്റ് മാറുന്ന ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തു എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എസ്റ്റിമേറ്റ് എമൗണ്ട് ആയതുകൊണ്ട് തന്നെ അതിപ്പോൾ വലിയ പ്രോബ്ലം ഉള്ളതല്ലാത്തത് കൊണ്ടും നമ്മൾ തൽക്കാലം അതൊക്കെ സ്കിപ്പ് ചെയ്തേക്കാണ്. ബാക്കിയത്തെ വർക്കുകൾ ക്ലിയറായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ടാങ്ക് കവറൊക്കെ ഓൾറെഡി പൊട്ടി അവസ്ഥയിലേക്കാണ്, അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ടായിരുന്നു. സീറ്റിൻ്റെ കവർ നമ്മൾ ഓൾറെഡി ചേഞ്ച് ചെയ്തിട്ടില്ല, കാരണം ഞാൻ അത് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. ഉപയോഗിച്ച് നോക്കിയിട്ട് നമുക്കിപ്പോൾ ഫസ്റ്റിലത്തെ ആ സർവീസിന് വന്ന സമയത്ത് പറയുകയാണെങ്കിൽ കൂട്ടത്തിൽ നമുക്കതൊക്കെ ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആഫ്റ്റർ സർവീസ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്താലാണ് നമുക്ക് വാറണ്ടി സംബന്ധമായിട്ട് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നാൽ അത് ക്ലിയറായിട്ട് കിട്ടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം സാധാരണ രീതിയിൽ ഇങ്ങനെ ഓയിൽ ചേഞ്ച് നമ്മളിപ്പോൾ കറക്റ്റ് പറയും, അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യാത്തൊരു സിറ്റുവേഷൻ വരും. അങ്ങനെ വരുമ്പോഴാണ് അതിൻ്റെ കംപ്ലയിൻറ്റ്സ് വരാം. നമ്മൾ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല, എൻജിൻ ഓയിൽ കറക്റ്റ് സമയത്തിന് മാറ്റാന്നുള്ളതാണ് മെയിനായിട്ടുള്ള കേസ്. പിന്നെ എൻജിൻ വർക്ക് കഴിഞ്ഞാൽ ആദ്യത്തെ ഫസ്റ്റിലത്തെ ഫിൽട്ടർ ക്ലീനിങ് നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യേണ്ട കേസാണ്. പിന്നെ എയർ ഫിൽട്ടർ പ്ലഗിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യണം. അതേപോലെ തന്നെ എൻജിൻ ഹെഡിനകത്ത് വന്നേക്കണ കരിയുടെ അളവ് നമ്മൾ കൂടുതൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് പ്ലഗ് കഴിക്കാൻ നമുക്ക് അറിയാൻ പറ്റും. അതേപോലെ എൻജിൻ ട്യൂണിങ്ങിൽ വേരിയേഷൻ വരുത്തണമെങ്കിൽ ചെയ്യണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സർവീസിൻ്റെ കേസൊക്കെ ഇടയ്ക്ക് ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ കേസ് കേട്ടോ. അതൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യണം. ചെയ്താൽ മാത്രമാണ് നമുക്ക് എൻജിൻ ലൈഫ് കൃത്യമായിട്ട് കിട്ടുള്ളൂ, മാക്സിമം ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. മെയിനായിട്ട് ഓയിൽ ചേഞ്ച് ഒക്കെയാണ്. ഓയിൽ ചേഞ്ച് ഒരു കാരണവശാലും വൈകരുത്, കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ വണ്ടി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ലക്ഷം കിലോമീറ്റർ മുകളിൽ ആയേക്കണ വണ്ടിയാണ്. ഒരു ലക്ഷത്തി ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന്, ഒരു ലക്ഷത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്ററാണ് ഇപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷൻ. അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിച്ചേക്കണതാണ്. അപ്പോൾ അതും കൂടി ഒന്ന് കറക്റ്റായിട്ട് നോക്കാം. ബാക്കിയത്തെയും കൂടി കൃത്യമായിട്ട് സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്ത് പോവുകയാണെങ്കിൽ ലൈഫ് ടൈം നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. കാരണം നമ്മുടെ ഉപയോഗം നമ്മുടെ ശ്രദ്ധ പോലെ ഇരിക്കും വണ്ടിയുടെ എൻജിൻ്റെ ലൈഫും. ഓക്കെ.